മുരുകൻ എന്നുള്ളത്, സ്കന്ദൻ എന്നുള്ളത് അടുക്കും തോറും ആഴം കൂടുന്ന ഒരു മഹാശക്തിയാണ്. ആ ശക്തിയിൽ തന്നെ പ്രപഞ്ചത്തിൻ്റെ മാതാവും പിതാവും അടങ്ങിയിരിക്കുന്നു. ശിവനും ശക്തിയും. നമ്മൾ പറയുമ്പോൾ പറയും ശരിയാണ്, ശിവപുത്രനാണ്, ശിവൻ്റെ നെറ്റിക്കണ്ണിൽ നിന്നാണ് ജനിച്ചത്. പക്ഷേ അതിനുമുപരി ശിവൻ്റെയും ശക്തിയുടെയും എല്ലാ തത്വങ്ങളും ശക്തിയും അടങ്ങിയിരിക്കുന്ന മഹാശക്തിയാണ് സുബ്രഹ്മണ്യൻ. അതുകൊണ്ട് തന്നെയാണ് ഈ സൂക്ഷ്മ രഹസ്യം അറിയാവുന്ന സിദ്ധന്മാർ ഇത് ശിലാരൂപത്തിൽ നമ്മൾക്ക് നൽകിയത്. ഇപ്പോൾ ഭോഗർ സിദ്ധർസ്വാമി നിർമ്മിച്ചെടുത്തിരിക്കുന്ന ആ പളനി ദണ്ഡായുധപാണിയെ തന്നെ നോക്കൂ. ഭഗവാനെ നേരിൽ കണ്ട്, അതായത് സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രത്യക്ഷ ദർശനം നേടി ചെയ്ത ശിലയാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ഇടത്തെ ഭാഗം സ്ത്രൈനമായതും വലത്തെ ഭാഗം ശക്തമായ പൗരുഷഭാവമാണ്. അതായത് വലത്തെ ഭാഗമെന്നുള്ളത് ശിവനും ഇടത്തെ ഭാഗമെന്നുള്ളത് ശക്തിയുമാണ്. ഇത് രണ്ടും മുരുകനിൽ തന്നെ കുടികൊള്ളുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇടനാടി പിങ്കളനാടി, ശിവൻ ശക്തി എന്നുള്ളത് മുരുകനിൽ തന്നെ കുടികൊള്ളുന്ന ഒന്നാണ് എന്ന് ഭോഗർ സ്വാമി നമ്മൾക്ക് ഇതിലൂടെ കാട്ടിത്തരുന്നു. അതിനർത്ഥം ശിവനും ശക്തിയും ചേർന്നാണ് ഈ പ്രപഞ്ചം തന്നെ നിർമ്മിതമാക്കിയിരിക്കുന്നത്. അതായത് ശിവൻ്റെ ശക്തിയാണ്, ശക്തൻ്റെ ശക്തിയാണ് പ്രപഞ്ചം, ശക്തിയാണ് പ്രപഞ്ചം. ആ ശക്തി മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ശക്തിയെ മറികടന്നെത്തുന്ന ആ ഗുണനിധിയായിട്ടുള്ള ദേവിയെ മറികടന്നെത്തേണ്ട ആ ഒരു തത്വമാണ് ശിവൻ. എങ്കിൽ ആ മറികടന്നെത്തേണ്ട തത്വവും ഒരാൾ തന്നെയായാൽ ആ ദേവനെ നമ്മൾക്ക് മുരുകൻ എന്ന് വിളിക്കാം. അതായത് മായയാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. മായ കടന്നെങ്കിൽ മാത്രമേ ആ പശുവിന് പതിയെ കാണാൻ സാധിക്കുകയുള്ളൂ ശൈവ സിദ്ധാന്തപ്രകാരം. അപ്പോൾ ഈ മായ അല്ലെങ്കിൽ സകല മുരുകനാണ്. ആ നിഷ്കല തത്വത്തിലേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ നിഷ്കല തത്വമായി കുടികൊള്ളുന്ന ആ മഹാശക്തിയും മുരുകനാണ്. അപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലാക്കണം, മുരുകനിൽ അടങ്ങാത്തതായി ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ മുരുകനെ വളരെയധികം ഭക്തിയാദരവോടുകൂടി ആരാധിക്കുന്ന ഒരാൾക്ക് ലോകത്ത് അപ്രാപ്യമായ ഒന്നുമില്ല. ഭഗവാൻ ഒരേ സമയം അനുഗ്രഹമൂർത്തിയായിട്ടുള്ള രാജാലങ്കാര കോലത്തിൽ നിൽക്കുന്നു. തിരുപ്പതി വെങ്കടേശ്വരനെ പോലെ എല്ലാം നൽകാൻ സാധിക്കും, എല്ലാ ഐശ്വര്യങ്ങളും നൽകാൻ സാധിക്കും. ഇതേ ഭഗവാൻ തന്നെയാണ് ആണ്ടിപ്പണ്ടാര കോലത്തിൽ നിൽക്കുന്നത്. ശിവരൂപമാണത്. ഇവിടെ രണ്ടിടത്തും നോക്കൂ, ഒരേ തത്വമാണോ? അല്ല, രണ്ട് തത്വമാണ്. ഒന്ന് മായാസംബന്ധിയായ കാര്യമാണെങ്കിൽ മറ്റത് മായ കടക്കുമ്പോൾ നമ്മൾക്ക് അനുഭവിക്കേണ്ട കാര്യമാണ്. എന്തുതന്നെയാണെങ്കിലും മുരുകനെ കൊണ്ട് സാധിക്കാത്തതായി ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുക. അത് ഭൗതികമാണെങ്കിലും ആത്മീയമാണെങ്കിലും. എങ്കിലും ഒരു മുരുക ഭക്തൻ മുരുക ഭക്തനായി കഴിഞ്ഞാൽ ആദ്യം അവനിലേക്ക് എത്തുന്ന രണ്ട് കാര്യമുണ്ട്, രണ്ട് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ മുരുക ഭഗവാനെ ആരാധിച്ച് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് അനുഭവത്തിലേക്ക് വരുന്ന രണ്ട് കാര്യം. അതിലൊന്ന് ധൈര്യമാണ്.
ധൈര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ധൈര്യമല്ല, ആത്മാഭിമാനത്തോടു കൂടിയുള്ള ധൈര്യം. മുരുകൻ്റെ കഥ തന്നെ അറിയാം. സ്വന്തം മാതാപിതാക്കൾ പോലും തൻ്റെ ആത്മാഭിമാനത്തെ ഛേദിച്ചു എന്നുള്ളൊരു ബോധമുള്ളപ്പോൾ അതിനെതിരെ നിന്ന ഒരു കൊച്ചു ബാലനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭക്തർ എത്ര പ്രായം കുറവുള്ളവരാണെങ്കിലും അവർ അവരുടെ കാര്യം നേടിയെടുക്കാൻ അല്ലെങ്കിൽ അവരവരുടെ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നൊരു സ്വഭാവം കാട്ടും. പലപ്പോഴും ഇത് അഹങ്കാരമാണെന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും. പക്ഷേ ഇത് ധൈര്യമാണ്. ഏതൊരാളെയും ഒരു വീരനായി പരിവർത്തനപ്പെടുത്താൻ ഭഗവാന് സാധിക്കും. അതായത് ഈ സംസാര ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ളൊരു ത്വര ഒരു മനുഷ്യനിലേക്ക് അഗ്നി പോലെ ഭഗവാൻ ജ്വലിപ്പിക്കും. അതായത് ഭഗവാൻ അഗ്നിതത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന് വിജയം കണ്ടെത്താൻ സാധിക്കുന്നത്. വേൽ വേൽ വെട്രി വേൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ വേൽ എവിടെയുണ്ടോ അവിടെ വിജയമുണ്ട് എന്നുള്ളതാണ്. അഗ്നിയാണ് ഭഗവാൻ. മുന്നിൽ എത്ര മാലിന്യം വന്നാലും എത്ര കഠിനത വന്നാലും ഭഗവാൻ അത് തരണം ചെയ്തു തന്നെ പോകും. ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് ഒരു അഗ്നിയിലേക്ക് സമർപ്പിക്കുകയാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് ഭസ്മമാകും. എങ്കിൽ ഒരു ഇരുമ്പിൻ്റെ കഷ്ണം കൊണ്ട് വെക്കുകയാണെങ്കിൽ അല്പസമയമെടുക്കും. പക്ഷേ അതിനെയും അഗ്നി ഭസ്മമാക്കിയിരിക്കും, അല്ലെങ്കിൽ അതിനെയും അഗ്നി ജ്വലിപ്പിച്ചിരിക്കും. അത് തന്നെയാണ് മുരുകൻ. മുരുകനെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല. അഗ്നി തത്വമാണ്, അഗ്നിയായിട്ടാണ് ഭഗവാൻ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ നുഴഞ്ഞു കയറിയും എവിടെ ചെന്നും വലിയ വിജയങ്ങൾ കൊണ്ടെത്തിക്കാൻ ധൈര്യം വേണം. ആ ധൈര്യം മുരുക ഭക്തരിൽ വേണ്ടുവോളം ഭഗവാൻ കൊടുക്കും. ജ്വലിക്കുന്നവരായി മാറും. അതായത് ആത്മാഭിമാനം കൊണ്ടും ധൈര്യം കൊണ്ടും ജ്വലിച്ച് വിജയം നേടുന്ന ഒരു മഹാശക്തി നിങ്ങളിലേക്ക് പ്രവേശിച്ചതായി ഉറപ്പായും മുരുകനെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ അനുഭവിച്ചറിയാവുന്നതാണ്. ഇതാണ് ഭഗവാൻ തരുന്ന ഏറ്റവും വലിയ കാര്യം. ശ്രദ്ധിച്ചു നോക്കൂ, ഒരാൾ മുരുകഭക്തനാകുന്നതിന് മുൻപ് അയാളുടെ സ്വഭാവം എങ്ങനെയായിരിക്കും, അത് കഴിഞ്ഞെങ്ങനെയാണ്? ഒരു തരത്തിലുള്ള അപമാനവും സഹിക്കില്ല, ഒരു തരത്തിലുള്ള തോൽവിയും സഹിക്കില്ല. എപ്പോഴും വിജയം വേണമെന്നുള്ളൊരു ത്വര ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ കുടികൊള്ളും. കാര്യം നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി ഭഗവാന്റെ കാര്യത്തിൽ. ഭഗവാനെ എപ്പോൾ ഒരു കലാകാരൻ വരച്ചാലും എപ്പോൾ ചിത്രീകരിച്ചാലും ഭഗവാൻ എത്ര പ്രായമായാലും ഭഗവാനെ ഒരു കുട്ടിയുടെ രൂപത്തിലാണ് വരയ്ക്കുന്നത്. ആ കവിൾത്തടങ്ങളായിക്കൊള്ളട്ടെ എല്ലാം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രണ്ട് കാര്യമാണ്. ഒന്ന്, ജ്ഞാനം പഴമാണ്. ആ പഴമെന്ന് പറയുന്നത് എപ്പോഴും നിത്യ യൗവനമാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. നമ്മൾക്ക് മൂന്ന് സ്റ്റേജുണ്ട്. നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ, നമ്മളുടെ നല്ല പ്രായത്തിൽ, അല്ലെങ്കിൽ നമുക്ക് പ്രായമാകുമ്പോൾ പ്രായമാകുമ്പോൾ നമ്മളുടെ ആ തീ കെട്ടുപോകും. പക്ഷേ ഭഗവാന് പ്രായമേ ആകുന്നില്ല. കാരണം എന്താണ്? എപ്പോഴും ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ആ യുവത്വം ഭഗവാനിലുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും മുന്നോട്ട് പോകാനുള്ള ആർജവമുണ്ട്. ഇതേ കാര്യം ഒരു ഭക്തനിലും വരും. അതായത് എത്ര പ്രായമായാലും ഒരു യുവാവിൻ്റേതായ ഒരു ആർജവം. ഈ ആർജവം കൊണ്ടാണ് ഭഗവാൻ ദേവസേനാധിപതിയായി മാറിയത്. ഞാനിവിടെ ഉദ്ദേശിച്ചത്
ഇന്ദ്രന്റെ പുത്രിയായ ദേവസേനയുടെ പതിയെന്നല്ല.
ദേവസേനകളുടെ പടത്തലവനായി മാറിയത്, കമാൻഡറായിട്ട് മാറിയത്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് വേറൊരു കാര്യമാണ്. എങ്കിലും മുരുക ഭക്തർക്ക് പെട്ടെന്ന് തന്നെ വരുന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അനുഭവിക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അത് വലിയ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമല്ല, എങ്കിലും ഞാൻ പറയുന്നു, സൗന്ദര്യം, ഒരു തേജസ് പെട്ടെന്ന് വരും. കാര്യം നമ്മൾക്കറിയാം, മുരുകനാണ് ദേവന്മാരിൽ ഏറ്റവും സൗന്ദര്യമുള്ള ദേവൻ.
മുരുകനെ കവിഞ്ഞ് സൗന്ദര്യമുള്ളൊരു ദേവൻ പ്രപഞ്ചത്തിൽ ഇന്നേ വരെയില്ല. അത് പുരാണ പ്രകാരമാണ്. അപ്പോൾ മുരുകൻ അത്രത്തോളം അഴകണ്ട സൊല്ലുക്ക് മുരുക എന്ന് പാട്ടെഴുതി വെച്ചിരിക്കുന്നത് വെറുതെ അല്ല. അത്രയ്ക്കും സൗന്ദര്യമുള്ള ദേവനാണ്. ഏറ്റവും സൗന്ദര്യമുള്ള ദേവൻ, ഏറ്റവും ചാർമിങ് ആയിട്ടുള്ള ദേവൻ, ഏറ്റവും ഹാൻസം ആയിട്ടുള്ള ദേവൻ. അതുകൊണ്ട് തന്നെ ആൺകുട്ടികൾക്ക് മുരുകൻ്റെ പേരിട്ടാൽ ഉറപ്പായും അവരിലേക്കൊരു തേജസ് എത്തും. കാരണം എപ്പോഴും മുരുക മുരുക എന്ന് ഒരാളെ വിളിച്ചാൽ, അല്ലെങ്കിൽ മുരുകൻ്റെ ഏത് പേരാണെങ്കിലും സുബ്രഹ്മണ്യൻ എന്ന് വിളിച്ചാലും ഇപ്പോൾ എപ്പോഴും ഇത് കേൾക്കുന്നത് കൊണ്ട് തന്നെ ഒരു മുരുകൻ്റെ ഒരു എനർജി അവരിൽ പ്രസരിക്കുമെന്നുള്ളതൊക്കെയാണ് നമ്മളുടെ പൂർവികമായ വിശ്വാസം. എന്തുമായിക്കൊള്ളട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ് എന്ന് വിചാരിച്ചാൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആത്മീയമായ അറിവ്, അത് അനുഭവിക്കാനുള്ള ശേഷി. അതായത് മറ്റ് ദേവന്മാരെ എടുത്തു നോക്കിയാൽ നമ്മൾ ആനന്ദത്തിൽ കളിയാടുന്നത് കാണാം. ചില പ്രത്യേക ദേവന്മാരെ എടുത്തു നോക്കിയാൽ നമ്മൾക്ക് വളരെയധികം ഭക്തി അനുഭവിക്കാൻ സാധിക്കും ഭജനത്തിലൂടെയൊക്കെ. പക്ഷേ മുരുകനെ സംബന്ധിച്ചിടത്തോളം ഭക്തിയും അനുഭവിക്കാം, അതുപോലെ തന്നെ ആ യോഗാ തലവും അനുഭവിക്കാം, അതുപോലെ തന്നെ സാധന, യോഗ അല്ലെങ്കിൽ ഭക്തി ഇതെല്ലാം അനുഭവിക്കാം. അതിനപ്പുറം ഏതൊരു കാര്യത്തിലും ഏറ്റവും അറിവുള്ളവരായി നമ്മൾ തീരും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തിന് തന്നെ ഗുരുവായി ഭവിച്ച ഏക സ്വരൂപമേ ഉള്ളൂ. നമ്മളുടെ ഭാരതീയ വിശ്വാസം അനുസരിച്ച് എല്ലാം ശിവനിൽ തുടങ്ങുന്നു, ശിവനിൽ അവസാനിക്കുന്നു. എല്ലാ അറിവുകളും എല്ലാ ഭാഷയും വന്നത് ശിവനിൽ നിന്നാണ്, ശിവനിലേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ളതാണ് നമ്മളുടെ പ്രാചീന വിശ്വാസം, അല്ലെങ്കിൽ നമ്മളുടെ ഭാരതീയ വിശ്വാസം, അല്ലെങ്കിൽ സനാതന വിശ്വാസം അങ്ങനെയാണ്. പക്ഷേ ആ ശിവന് പോലും ഗുരുവായൊരു തത്വമുണ്ട്, അതാണ് മുരുകൻ, ഗുരു ഗുഹൻ, അല്ലെങ്കിൽ സ്വാമിക്കും നാഥനായി നിൽക്കുന്ന സ്വാമിനാഥൻ. സ്വാമി ആരാണ്? ശിവൻ. ശിവൻ്റെയും നാഥനായി നിൽക്കുന്ന സ്വാമിനാഥൻ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ രണ്ട് തത്വമാണ് ഒരാളിലേക്ക് വരുന്നത്. ഒന്ന്, വിജയിക്കാനുള്ള ത്വര, അത് ആത്മാഭിമാനത്തിൻ്റെ രൂപത്തിലും ധൈര്യത്തിൻ്റെ രൂപത്തിലും വരും. പണ്ട് പേടിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. രാത്രിയിൽ ഇറങ്ങാൻ പേടിയാണെങ്കിൽ ഉറപ്പായും നമ്മൾ ഇറങ്ങിയിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും വഴി സഞ്ചരിക്കാൻ പേടിയാണെങ്കിൽ അതെല്ലാം ഭഗവാൻ മാറ്റിത്തരും. ഭഗവാൻ അത്രയ്ക്ക് പോസിറ്റീവ് എനർജിയാണ്. അത് അനുഭവിച്ചവർക്കറിയാം. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പല ദേവതമാരുടെയും കാര്യം പറയുമ്പോൾ പറയും ശാസ്ത്രത്തിൽ നിന്ന് കിട്ടിയ കാര്യമാണ്, അല്ലാതെ എനിക്ക് അനുഭവമില്ല. പക്ഷേ ഇതിൽ ഞാൻ പറയുന്നു, സുബ്രഹ്മണ്യ ഭഗവാന്റെ കാര്യത്തിൽ ഞാൻ പറയുന്നു, അനുഭവമുണ്ട്. അതുപോലെ എൻ്റെ ചുറ്റുമുള്ള ആളുകളിൽ കൂടുതലും സുബ്രഹ്മണ്യ ഭക്തരാണ്. ഞാൻ ഭക്തനല്ല, ഭഗവാന്റെ ഭക്തനല്ല, എങ്കിലും ഭഗവാന്റെ ശക്തി ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഭക്തനല്ല എന്ന് പറഞ്ഞാൽ ഭഗവാനെ എല്ലാ ആദരവോടും കൂടി മഹാശക്തിയായിട്ട് പ്രണമിക്കുന്നു. പക്ഷേ ഞാൻ എനിക്ക് എൻ്റെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട ഭഗവാൻ വേറെയാണ്. അതുപോലെ ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. അതുപോലെ മുരുക ഭഗവാനെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട ഏതൊരാൾക്കും ഈ അനുഭവങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ആദ്യം ഭഗവാന്റെ നാമത്തിൽ തുടങ്ങൂ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം ഇപ്പോഴും ഞാൻ പറയുന്നു, മന്ത്രം അത് ഇത് യോഗ കാര്യങ്ങളെന്ന് പറഞ്ഞ് ഓൺലൈനിൽ പൈസ കൊടുത്ത് പോയി നഷ്ടപ്പെടുത്തി എന്താ പറയുക ജീവിതം തന്നെ കളയാതിരിക്കൂ. നമ്മൾക്ക് സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നാമം. മുരുകാ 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 മുരുക എപ്പോൾ വേണമെങ്കിലും ജപിക്കാം. ഒരു ഗുരു ഉപദേശം വേണ്ടേ വേണ്ട, ഇനി വേണമെങ്കിലും നല്ലത് തന്നെ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നാമത്തിൻ്റെ അല്ല, ഏതൊരു കാര്യത്തിൻ്റെയും ഫ്രൂട്ട് അനുഭവിച്ചവർ, ഫലം അനുഭവിച്ചവരുടെ കയ്യിൽ നിന്ന് നമ്മൾക്ക് ആ നാമം കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ നാമത്തിന് ആരുടെയും കയ്യിൽ നിന്ന് ദീക്ഷയായി സ്വീകരിക്കണമെന്നൊരു നിർബന്ധവുമില്ല. പക്ഷേ മന്ത്രത്തിനതുണ്ട്. നാമമോ നാമമന്ത്രമോ ഒക്കെ മുരുകൻ്റെ ഏറ്റവും നല്ലത്. ഞാൻ പറയട്ടെ, അരുണഗിരിയാർ ഇത്രയും വലിയ തലത്തിലെത്തിയത് മുരുകാ മുരുകാ മുരുക എന്നുള്ള നാമം കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അവ്വൈപ്പാട്ടി, അവ്വൈപ്പാട്ടിയാണെങ്കിലും ഈ തലത്തിലെത്തിയത് മുരുക എന്നുള്ള നാമം കൊണ്ടാണ്. ഒരു മുരുക ഭക്തനാണെങ്കിൽ ഉറപ്പായും ജപിച്ചിരിക്കേണ്ട രണ്ട് കാര്യം: ഒന്ന് നാമം, രണ്ട് സ്തോത്രം. സ്തോത്രമെന്ന് പറഞ്ഞാൽ ഏതാണ് എന്ന് ഞാൻ പറയാം. അതായത് സ്കന്ദഷഷ്ടി കവചം, ഷഷ്ടികൈനോക ശരവണ ഭവന എന്ന് പറഞ്ഞ് നമ്മളെപ്പോഴും കേൾക്കുന്ന ആ ഒരു സ്കന്ദഷഷ്ടി കവചം. ഈ രണ്ട് കാര്യം. ഈ സ്തോത്രമെന്ന് പറഞ്ഞാൽ ഏത് സ്തോത്രമാകാം കേട്ടോ. ഇപ്പോൾ സുബ്രഹ്മണ്യ ഭുജംഗം വായിക്കണമെങ്കിൽ അതാകാം, ഇനി ഗുരുദേവൻ്റെ ബാഹുലേയാഷ്ടകം വായിക്കണമെങ്കിൽ അതാകാം. ഏതും പാരായണം ചെയ്യാൻ സാധിക്കും. സ്തോത്രത്തിനങ്ങനെ ലിമിറ്റൊന്നുമില്ല. അതിൻ്റെ ഫലശ്രുതി അനുസരിച്ച് ഏത് ഫലമാണോ വേണ്ടത് അതിനനുസരിച്ച് സ്തോത്രങ്ങൾ കൈകാര്യം ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നാമവും സ്തോത്രവും കൊണ്ട് ലഭിക്കാത്തതായിട്ടൊന്നുമില്ല. നാമവും സ്തോത്രവും ഉപയോഗിച്ച് തന്നെയാണ് എല്ലാവരും ഇത്രയും വലിയ നിലയിലെത്തിയിരിക്കുന്നത്. പല മഹാഗുരുക്കന്മാരും പല കാര്യങ്ങൾക്കായും സ്തോത്രം എഴുതിയാണ്, അല്ലെങ്കിൽ സ്തോത്രം പാരായണം ചെയ്താണ് ആ ഭഗവാനെ ഭക്തി രീതിയിൽ തന്നിലേക്ക് അടുപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ സുബ്രഹ്മണ്യ ഭുജംഗം ഭഗവാൻ ആദിശങ്കരാചാര്യർ എഴുതാൻ തന്നെ കാരണം എന്താണെന്ന് മനസ്സിലാക്കൂ. അല്ലെങ്കിൽ ബാഹുലേയാഷ്ടകം ശ്രീനാരായണ ഗുരുദേവൻ എന്തിനാണ് എഴുതിയതെന്ന് മനസ്സിലാക്കൂ. ഇതൊക്കെ അവർ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്തതാണ്. ആ കാര്യങ്ങൾ നടക്കുകയും ചെയ്തു. ഓരോ ഗുരുക്കന്മാരും ഇത് നേടിക്കാട്ടിയതിനു ശേഷമാണ് മറ്റുള്ളവരിലേക്ക് ഇത് അല്ലെങ്കിൽ മറ്റുള്ള ഭക്തരിലേക്ക് ഇത് നൽകിയത്. ഇതിൻ്റെ ഫലം ഇതാണ് എന്ന് മനസ്സിലാക്കി തന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ആശ്രയിക്കാം. തിരുപ്പുകൾ എത്ര സുന്ദരമായി നമ്മൾക്ക് പാരായണം ചെയ്യാം. പിന്നെ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഞാൻ കവച മന്ത്രം മന്ത്രമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ, ആ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ സ്തോത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അറിയാതെ വായിൽ നിന്ന് വന്നു പോയതാണ്, ക്ഷമി. കവച മന്ത്രമല്ല, സ്തോത്രമാണ്. എല്ലാ ദേവന്മാർക്കും കവച മന്ത്ര സ്തോത്രമുണ്ട്. അത് പരിഗണിക്കുക, സ്തോത്രം ജപിക്കുക. ഏത് ദേവനാണെങ്കിൽ, ഏത് ദേവൻ്റെ ഭക്തനാണെങ്കിലും, ശിവഭഗവാന്റെ ആണെങ്കിലും കാളീദേവിയുടെ ആണെങ്കിലും, ഏത് ദേവൻ്റെ ഭക്തനാണെങ്കിലും ദേവിയുടെ ഭക്തനാണെങ്കിലും കവച സ്തോത്രം ജപിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിനും മനസ്സിനും ഒരു പ്രൊട്ടക്ഷൻ, സംരക്ഷണം ഉണ്ടാകും, തീർച്ചയായും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കവച സ്തോത്രം ജപിക്കണം. ഒരു തരത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും നോക്കണ്ട, ജപിക്കാം. സ്തോത്രമാണ്, ജപിക്കാം. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള ചില ജീവിതക്രമങ്ങളിൽ മാറ്റം വരുത്തണം. അതിപ്പോൾ ആഹാരക്രമത്തിലൊക്കെ അതൊക്കെ നമ്മൾ തന്നെ നിശ്ചയിക്കേണ്ടതാണ്. ഏത് ദേവനാണ് വിളിക്കുന്നത്, ഏത് ദേവിയെയാണ് വിളിക്കുന്നതിന് അനുസരിച്ച്. അപ്പോൾ മന്ത്രത്തിൻ്റെ പോലെയുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. എങ്കിലും സ്തോത്രമാണെങ്കിലും അതിന് നമ്മളൊരു മാന്യത കൊടുക്കണം. അഹോബിലം അഹോബിലം.